ദൈവത്തിന് സ്തോത്രം. തിരഞ്ഞെടുക്കപ്പെടുവാൻ ഒരു യോഗ്യതയുമില്ലാത്ത, ഒരു മാന്യതയും അവകാശപ്പെടാനില്ലാത്ത മഹാപാപിയായ എന്നെയും ഈ ദൈവജനത്തിൻ്റെ മുമ്പാകെ എഴുന്നേൽപ്പിച്ച് നിർത്തിയ, അവൻ്റെ സാക്ഷിയായി നിർത്തിയ ദൈവകൃപയ്ക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് പറഞ്ഞുവല്ലോ, ഞാൻ കുടുംബമായി ഇപ്പോൾ കോതമംഗലത്ത് താമസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദൈവമക്കളൊക്കെ എഴുന്നേറ്റ് സാക്ഷ്യം പറയുമ്പോൾ അവരെല്ലാം പറയാറുണ്ട് അവരുടെ ബാല്യകാലം ഏറെ കഷ്ടത നിറഞ്ഞത്, നിരാശ നിറഞ്ഞത് എന്നൊക്കെ. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്സായ കാലം ഒന്നുകൂടി ക്ലാരിറ്റി വരുത്തിയാൽ ഈ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നതായി കൂട്ടായ്മയിൽ വന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കാൻ ഇടയായത് വരെയുള്ളതായ എൻ്റെ ജീവിതകാലം എന്നത് ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ it was totally hopeless and aimless. എന്തെങ്കിലും ആയിത്തീരുമെന്ന ഒരു ലക്ഷ്യമോ എവിടെയെങ്കിലും ചെന്നെത്തിത്തരുന്ന ഒരു പ്രത്യാശയോ എനിക്കുണ്ടായിരുന്നില്ല. ഒരു നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു പുഴയിലൂടെ ഒരു വള്ളത്തിൽ ഒരു തുഴക്കോൽ പോലും കയ്യിലില്ലാതെ ഒരു മനുഷ്യ യാത്ര ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. പലപ്പോഴും കാറ്റടിച്ച് ഒരു കരയിലേക്ക് അടുക്കും, അപ്പോഴായിരിക്കും മറുകരയിൽ നിന്ന് കാറ്റടിക്കുന്നത്, അപ്പോഴങ്ങോട്ട് നീങ്ങും. ചുഴിയിലകപ്പെട്ട അനേക സമയങ്ങൾ, അതുപോലെ പാറക്കെട്ടുകൾ ചെന്ന് ഇടിച്ചതായ സമയങ്ങൾ. എന്നാൽ ഒരു കാര്യം ഞാനിന്ന് വ്യക്തമായി അറിയുന്നു, നമ്മളിവിടെ കൂടി വരുമ്പോഴൊക്കെയും നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ജീവനുള്ള ക്രിസ്തുവിൻ്റെ ബലമുള്ള ഭുജം എന്നെ എന്നെ താങ്ങിയിരുന്നു എന്ന് ഇന്ന് ഞാൻ അനുഭവിച്ചറിയുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞാൻ ജനിച്ചു വളർന്നത് ഹൈറേഞ്ചിലാണ്. കൂലിവേലക്കാരായ മാതാപിതാക്കളുടെ മൂന്ന് മക്കളിൽ മൂത്തവനായി ഞാൻ ജനിച്ചു. എൻ്റെ വീടിൻ്റെ പശ്ചാത്തലം പറഞ്ഞാൽ കാലാകാലങ്ങളിൽ കെട്ടിമേയാത്തതുകൊണ്ട് ചോ മഴക്കാലത്തെല്ലാം ചോർന്നൊലിക്കുന്ന വീട്, ചാണകമൊഴിയ തറയിൽ ഒരു കട്ടിൽ പോലുമില്ലാതെ ജീർണിച്ച പായൽ കിടന്നുറങ്ങിയതായ ഒരു കാലം. ഭക്ഷണത്തിന് ദാരിദ്ര്യം, വസ്ത്രത്തിന് ദാരിദ്ര്യം, അതിലേറെ സമാധാനത്തിനും സന്തോഷത്തിനും കൊടിയ ദാരിദ്ര്യം. എൻ്റെ വീട്ടിൽ ഒരു വിലപിടിപ്പുള്ളതായ ഒരു പാത്രമോ ഒരു ഫർണിച്ചറോ ഉണ്ടായിരുന്നില്ല. എൻ്റെ പാവപ്പെട്ട അമ്മ ഇതെല്ലാം വാങ്ങി കൂട്ടുമായിരുന്നു. എന്നാൽ അധികം നാളതൊന്നും എൻ്റെ വീട്ടിലിരിക്കുമായിരുന്നില്ല. പറമ്പിൽ ആദായമുണ്ട്, പറമ്പുണ്ട്, എന്നാൽ അതൊന്നും മക്കളായ ഞങ്ങൾക്കൊന്നും കിട്ടുമായിരുന്നില്ല. കാരണം അത് ചീട്ടുകളി സ്ഥലങ്ങളിലും മദ്യശാലകളിലുമായി ചിലവായി പോവുകയോ മറ്റുള്ളവർക്ക് മുതലായി പോവുകയോ ആയി ചെയ്തിരുന്നത്. അങ്ങനെയെല്ലാം നിരാശ പൂണ്ട് ചികഞ്ഞതായൊരു കുട്ടിക്കാലം. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലത്ത് തന്നെ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, സൺഡേ സ്കൂളിൽ പഠിക്കും, മദ്ബഹായിൽ ശുശ്രൂഷ ചെയ്തു, സൺഡേ സ്കൂൾ അധ്യാപകനായി, പ്രധാന അധ്യാപകനായി, ഡിസ്ട്രിക്ട് ഭാരവാഹിയായി. അങ്ങനെ പള്ളിയിലെ എല്ലാ ആത്മീയ കാര്യങ്ങളോടും ചേർന്ന് നടക്കാൻ ചെറുപ്പം മുതൽ ദൈവം എന്നെ അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്തു ആരെന്ന് അറിയേണ്ട എനിക്ക് അനുഭവം ഉണ്ടായിരുന്നില്ല. സ്വന്തം ഇടവകയിൽ മാത്രമല്ല, സമീപ ഇടവകളിലും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി ഞാൻ വളർന്നു. അതുകൊണ്ട് ഒരു ദൈവവചനം എൻ്റെ ഒരു വിഷയവുമായിരുന്നില്ല. ക്രിസ്തു ആരെന്ന് അറിയേണ്ട കാര്യവും എനിക്കന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിദ്യാഭ്യാസ കാലങ്ങളായി തരക്കേടില്ലാതെ പഠിക്കുമായിരുന്നു. എല്ലാ വിഷയങ്ങളും ക്ലാസ് മാർക്കോടുകൂടി പാസ്സായി. എന്നാൽ തുടർ വിദ്യാഭ്യാസം എപ്പോഴും എനിക്ക് മരീചികയായിരുന്നു. കാരണം എൻ്റെ പിതാവിൻ്റെ മാതാപിതാക്കളടക്കം ഏഴ് പേരുടെ അടങ്ങുന്ന എൻ്റെ കുടുംബത്തെ പോറ്റാൻ എൻ്റെ പാവപ്പെട്ട അമ്മ ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും കൂലിവേലയ്ക്ക് പോകുമായിരുന്നു. അതുകൊണ്ട് റിസൾട്ട് വന്നു കഴിയുമ്പോൾ അമ്മ പറയും, ഇനി പഠിപ്പിക്കാൻ നിർവാഹമില്ല എന്ന്. അങ്ങനെ ഓരോ കഴിഞ്ഞു, എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ അസമാധാനവും കൂടിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും തരത്തിൽ ഒരു വരുമാനം കൂടിയേ കഴിയൂ എന്ന കാലത്ത് ഞാൻ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഒരു സെയിൽസ്മാനായി ജോലിക്ക് കയറിയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് എൻ്റെ വിവാഹം നടന്നു, കുഞ്ഞുങ്ങളുണ്ടായി. എല്ലാവർക്കും വിവാഹവും കുഞ്ഞുങ്ങളുണ്ടാകുന്നതൊക്കെ ഏറെ സന്തോഷമാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ അത് അസമാധാനത്തിന് ഒരു പടി കൂടി കൂടുതലാവുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നടന്നു. ജീവിക്കാൻ മാർഗങ്ങൾ ഇല്ലാതെയായി. അപ്പോൾ ഞാൻ അതുവരെ സ്വരുക്കൂട്ടിയതായ കുറച്ച് പണവും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയ പണവും കൂടി ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്വന്തമായൊരു സ്ഥാപനം ആരംഭിച്ചു. തുടക്കത്തിൽ അതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. സാമ്പത്തികമായി ബാധ്യതകളെല്ലാം തീർന്നു. അല്പസ്വല്പം ഇനി നീക്കി ബാക്കിയൊക്കെ ആയ ഒരു കാലഘട്ടം എന്നിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സഹോദരിയുടെ വിവാഹത്തോടനുബന്ധിച്ച് എനിക്ക് കുറേ പണമെല്ലാം കടമെടുക്കേണ്ടതായി വന്നു. പിന്നീടുള്ള കാലം എന്ന് പറയുന്നത് കടബാധ്യത കൊണ്ട് മൂടുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അപ്പോൾ വീട്ടിൽ അസമാധാനം വർദ്ധിച്ചു. എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും വീട്ടുകാരും എല്ലാം തമ്മിൽ പ്രയാസങ്ങളായി മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാതെ ഞാനൊരു വാടക വീട്ടിലേക്ക് ആദ്യമായി അവിടുന്ന് മാറുകയാണ്. തുടർന്ന് എൻ്റെ വ്യാ വ്യാപാര കച്ചവട സ്ഥാപനമെല്ലാം അവിടെ അടച്ചുപൂട്ടുന്ന നിലയിലേക്ക് വന്നു. കാരണം കടം പെരുകി, ഒരു സമാധാനമില്ല, അസ്വസ്ഥതയില്ല. ഞാൻ കൂട്ടായ്മയ്ക്കൊക്കെ പോകും. എന്നാൽ അത് വചനം കേട്ട് ഒരു മാനസാന്തരം പെടണമെന്നോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ വാസ്തവമായി ഹൃദയത്തെ സ്വീകരിക്കണമെന്നോ അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല. നമ്മൾ ചൂട് കൊണ്ട് വലഞ്ഞിരിക്കുമ്പോൾ ഒരു ഫാനിൻ്റെ കീഴിൽ വരിക്കുമ്പോൾ ഒരു ആശ്വാസം, അത്രമാത്രമേ ഞാൻ അതിന് കരുതിയുള്ളൂ. അത്രയും നേരമെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമല്ലോ, അത് മാത്രം. അങ്ങനെ നടന്ന ഒരു കാലം. അപ്പോൾ ഞാൻ സ്ഥാപനം മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാതെ ഞാൻ തലേ ദിവസം വരെ എൻ്റെതായി നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനം ഞാൻ മറ്റൊരാൾക്ക് വിൽക്കുകയും അതേ സ്ഥാപനത്തിൽ ജോലിക്കാരനായി കയറുകയും ചെയ്ത ഒരു മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അങ്ങനെ പല കാര്യങ്ങളായി ജീവൻ മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, എല്ലാം കൊണ്ട് വലഞ്ഞ സമയത്ത് വിശ്വസ്തയോടെ ജോലി ചെയ്യുവാൻ നിന്നിടത്തെല്ലാം കർത്താവ് അനുവദിച്ചതിനാൽ എൻ്റെ പഴയ യജമാനൻ എന്നെ കോതമംഗലത്തേക്ക് ഒരു സ്ഥാപനത്തിൻ്റെ മുഴുവൻ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു വയ്ക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ ഞാൻ കോതമംഗലത്ത് കടന്നു വന്നു. അപ്പോഴും കൂട്ടായ്മയ്ക്ക് വല്ലപ്പോഴൊക്കെയും പോകും. ഇപ്പോൾ സത്യമായ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം എനിക്കന്ന് പ്ര അതായിരുന്നില്ല എൻ്റെ ലക്ഷ്യമെന്നും ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ നടന്നു. അങ്ങനെ എൻ്റെ മകനൊരു ചെറിയ ജോലിയെല്ലാം കിട്ടി, ഒരല്പം ആശ്വാസമായി, വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയിക്കൊണ്ടിരുന്നതായ കാലം.
ഏറെ താമസിയാതെ മകൻ്റെ ജോലി നഷ്ടപ്പെടുകയും ഞാൻ നിരാശയോടെ വീണ്ടും മുന്നേറ്റിൽ ഒരു വഴി എന്തെന്നറിയാതെ വലഞ്ഞിരിക്കുന്നതായ സമയം. അതിനിടെ കോവിഡെല്ലാം കടന്നു വന്നു. എല്ലാം കൊണ്ടും പ്രയാസപ്പെട്ടു. ഞെരുക്കം, വാടക കൊടുക്കാനില്ല, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മാർഗമില്ല, വലഞ്ഞു പോയതായ സമയങ്ങൾ. അങ്ങനെ നിരാശപ്പെട്ട് തളർന്നിരിക്കുമ്പോഴാണ് ഈ കൂട്ടായ്മയിലെ പ്രിയ ദൈവമക്കൾ എൻ്റെ ഭവനത്തിൽ കടന്നു വരാൻ ഇടയായത്. ഞാനതിന് മറ്റൊരു വ്യാഖ്യാനമാണ് പറയുന്നത്. കലത്തിലെ ശേഷിച്ച മാവും തുരുത്തിയിലെ അല്പം എണ്ണയും കൊണ്ട് അടയുണ്ടാക്കി തിന്നിട്ട് മരിപ്പാൻ തയ്യാറായിരുന്ന ആ വിധവയുടെ അടുക്കലേക്ക് നിത്യനായ ദൈവം പ്രവാചകനായി പറഞ്ഞയച്ചു. അതുപോലെ എൻ്റെ ഭവനത്തിലേക്കും ഈ പ്രിയ ദൈവമക്കളെ പറഞ്ഞയക്കുകയായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഞാനിവിടെ കടന്നു വരാനിടയായി വചനം കേട്ടു. എൻ്റെ സ്ഥിതി മാറ്റുന്നതായ പിന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. എൻ്റെ ഒരു കഴിവുമില്ലാത്ത ഈ മഹാപാപിയെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് ദൈവം തൊട്ട് തൊട്ട് നടത്തുന്നത് വ്യക്തമായി അനുഭവിക്കാൻ എൻ്റെ പ്രിയമുള്ളവരെ ദൈവം എന്നെ അനുവദിച്ചു. ഒന്നും പാഴായി പോയില്ല, ഒന്നും വൃഥാവായി പോയില്ല എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്തു നോക്കിയാൽ ഓരോ അഡ്രസ്സാണ്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോ കെയർ ഓഫ് അഡ്രസ്സ്. എന്നാൽ ഈ ഭൂമിയിൽ എനിക്കൊരു സ്വന്തമായൊരു വീടില്ലെങ്കിലും എനിക്കൊരു സ്ഥിരമായ മേൽവിലാസമില്ലെങ്കിലും ഒരു നാൾ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കടന്നു പോകുമ്പോൾ എൻ്റെ പ്രാണപ്രിയനായ എൻ്റെ വീണ്ടെടുപ്പുകാരനായ യേശുവിൻ്റെ ഒരു കെയർ ഓഫ് അഡ്രസ്സ് അത് മാത്രം എനിക്ക് പ്രാപിക്കണം. അതിനാണ് എൻ്റെ കൊതി. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുന്നതിന്.